മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിര് കോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ.
അല്ലെന്നാ വേറെ അല്ല, നമ്മൾ വേറെ ഫങ്ഷൻ അല്ല. നാട്ടിലെ താരത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നാട്ടിലെ താരത്തിൽ ഞങ്ങളോടൊപ്പം ഉള്ളത് കല്ലറയുടെ ഒരു കലാകാരനാണ് ചന്തുവേട്ടൻ. ചന്തുവേട്ടനെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചന്തു എന്നാണോ പേര്, അതോ വേറെ ഏതെങ്കിലും പേരുണ്ടോ?
എൻ്റെ ഒറിജിനൽ പേര് സന്തോഷം എന്നാണ്.
സന്തോഷം എന്നാണ്.
അതെ.
ആ, ഓക്കെ ഓക്കെ. ചേട്ടാ, ഇവിടെ കല്ലറ കറക്റ്റ് സ്ഥലം ഒന്ന് പരിചയപ്പെടുത്താവോ?
കല്ലറ, നമ്മൾ ഞാൻ കല്ലറ എന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറി മന്ദിരംകുന്ന്.
മന്ദിരംകുന്ന്, കല്ലറ.
അതെ,
ഓക്കെ.
മധുര മന്ദിരംകുന്ന്.
മധുരം മന്ദിരംകുന്ന്.
അതെ.
ആ, ഓക്കെ ഓക്കെ. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ വൈഫ്, രണ്ട് മക്കൾ, ഞാൻ. കുട്ടികളൊക്കെ വലുതായി. പത്താം ക്ലാസ്സിൽ മൂത്തവൾ പത്തിൽ, ഇളയവൾ എട്ടിൽ.
എട്ടിൽ.
കല്ലറ സ്കൂളിലാണ് പഠിക്കുന്നത്.
അപ്പോൾ ചേട്ടൻ എന്താണ് ചേട്ടൻ്റെ മെയിനായിട്ടുള്ള ഇതെന്ന് പറയുന്നത്? ഞാൻ കേട്ടുള്ള ആർട്ട് ഡയറക്ടറാണ്, സീരിയലിൽ സിനിമയിലൊക്കെ ആർട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സകലകല വല്ലഭൻ എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം, ആ തരത്തിലുള്ള ഒരു വ്യക്തിയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ചേട്ടൻ്റെ ആർട്ട് ജീവിതത്തിലേക്ക് എങ്ങനെയാണ് അത് കടന്നു വന്നത്, അതൊന്ന് പറയാമോ? ഏതൊക്കെ സിനിമ സീരിയലിൽ ചെയ്തിട്ടുണ്ട്, അതൊന്ന് വ്യക്തമാക്കാം.
സിനിമ നമ്മളെ തുടക്കം എന്ന് പറഞ്ഞത് ഒരു ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷത്തോളമായി നമ്മുടെ ഈ ഫീ ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഒരു രണ്ടായിരത്തിൽ ആണ് നമ്മുടെ ഈ ഇതിനകത്തേക്ക് വരുന്നത്. അതായത് ദൂരദർശനിലെ അങ്ങാടിപ്പാട്ടെന്ന് പറഞ്ഞ സീരിയലിലാണ് ഞാൻ എൻ്റെ തുടക്കം. ദൂരദർശനിലെ അങ്ങാടിപ്പാട്ടിൽ. അവിടെ നിന്നിങ്ങോട്ട് ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തോളം ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നത്. അതും കലാസംവിധായകനായിട്ട് ആണ് നിന്നത് നിൽക്കുന്നത് ഇപ്പോഴും. എൻ്റെ ഗുരു എന്ന് പറയുന്നത് മഹേന്ദ്രൻ കവലിയൂർ ആണ് എൻ്റെ ഗുരു. പിന്നെ അവിടെ തൊട്ട് ഇങ്ങോട്ട് പല ആർട്ട് ഡയറക്ടർമാരുടെ അസിസ്റ്റൻ്റായിട്ടും അസോസിയേറ്റായിട്ടും പ്രവർത്തിച്ച് പിന്നെ ഇൻഡിപെൻഡൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ എത്ര സീരിയലിൽ ചെയ്തു? ഇപ്പം സീരിയലാകുമ്പം
സീരിയലിൽ ചെയ്തതിൻ്റെ കണക്കാകുമ്പോൾ എനിക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു കണക്ക് എടുത്ത് വയ്ക്കാറില്ല. ഞാൻ ഏ വർക്കിന് വിളിക്കും, പോവും, ചെയ്യും, ഇനി പോരും എന്നുള്ളതല്ല.
ചെയ്യും.
അതുപോലെ തന്നെ സിനിമയും സിനിമയും ഒരുപാട് അസിസ്റ്റൻ്റായിട്ടും അസോസിയേറ്റായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇൻഡിപെൻഡൻ്റായിട്ട് ഒരു രണ്ട് മൂന്ന് പടം ചെയ്തു, പക്ഷെ അത് ഇറങ്ങിയില്ല.
ആ ആ ഇപ്പം ലേറ്റസ്റ്റ് ചെയ്തത് എമ്പുരാനിൽ.
ആ ലാസ്റ്റ് ഇപ്പോൾ എമ്പുരാനിൽ കുറച്ച് വർക്ക് എമ്പുരാനിൽ കുറച്ച് വർക്ക് ചെയ്തിട്ട് ഞാൻ പോയി.
എമ്പുരാനിൽ എമ്പുരാനിലുണ്ട്. അതിൻ്റെ ഒരു എമ്പുരാനിൽ ചെയ്തതിൻ്റെ ഒരു
അല്ല, എമ്പുരാനിൽ ഒരുപാടൊന്നുമില്ലായിരുന്നു. കുറച്ച് നമ്മുടെ കുതിരമാളി അടുത്ത് അവിടെ ഒരു അവിടെ ഒരു ഒരു വർക്കുണ്ടായിരുന്നു. അപ്പോൾ അതും കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഫുള്ള് ഫുള്ള് നിൽക്കാൻ പറ്റിയില്ല.
ഇടയ്ക്ക് ആ, ഇടയ്ക്ക് ദുബായിൽ പോയി.
അതെ അതെ, ദുബായ് ദുബായിലല്ല സൗദിയിൽ സൗദിയിൽ പോയി.
അത് എന്തായിരുന്നു അതിൻ്റെ ചാ എന്തായിരുന്നു? ആ, സൗദിയിൽ. ആ, എന്തായിരുന്നു അത്?
അവിടെ ഒരു പാർക്കിനകത്ത് വരയ്ക്കാനാണ് പോയത്.
ആ, വരപ്പുകാരനും കൂടിയാണ് അല്ലേ?
ആർട്ടിസ്റ്റായിട്ടില്ലേ നമ്മളതുകൊണ്ടല്ലേ പാർക്കിനകത്ത് വരയ്ക്കാൻ മൂന്ന് മാസത്തേക്ക് പോയി. അത് പോയി തിരിച്ചു പോന്നു. വർക്കെല്ലാം നല്ല സക്സസ് ആയിരുന്നു.
സ്കൂളിലാ സ്കൂളിലെ
സ്കൂളിലല്ല, പാർക്കായിരുന്നു, കുട്ടികളുടെ പാർക്കിനകത്ത്, ഇൻഡോർ പാ ഇൻഡോർ പാർക്കിനകത്ത്.
ആ ശരി. സീരിയലിൽ മുഴുനീളമായിട്ട് ചെയ്തോ അത് എങ്ങനെയാ അത്?
അല്ല, മുഴുനീളമായിട്ട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ച് ഇപ്പം എപ്പോഴും മുഴുനീളം നമുക്ക് ചെയ്യാൻ പറ്റില്ല സീരിയലിനെ സംബന്ധിച്ച്. ഇപ്പം മുഴുനീളമായിട്ട് ഒരു ഡിപ്പാർട്ട്മെൻറ്റും ചെയ്യാൻ പറ്റില്ല.
ഉം,
അങ്ങനെ ചെയ്യുന്നത് ചുരുക്കം ചില ആൾക്കാർ ചെയ്യും എന്നുള്ളതാണ്. കാരണം അത് അറിയാമല്ലോ. ഏ അപ്പം എന്തെങ്കിലും ക്ലാഷ് വരുമ്പം അപ്പോഴാണ് നമ്മൾ പിന്നെ അടുത്തൊരു ചർച്ചയായി മാറ്റാനുള്ള സെറ്റപ്പായി.
ഉം. ആ ആ
പിന്നെ അടുത്ത ആൾ വരുന്നു, നമ്മൾ അവരുമായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്നില്ല, പിന്നെ അടുത്ത ആൾ വരുന്നു.
ആ ആ മാറ്റിക്കൊണ്ടിരിക്കും.
അപ്പോൾ അതുപോലെ തന്നെയാണ് വേറെ ഏതെങ്കിലും വർക്കിൽ അവിടുത്തെ ഒരു ആർട്ട് ഡയറക്ടറോ അല്ലെങ്കിൽ ടെക്നീഷ്യന്മാർ എന്തെങ്കിലും വിഷയമായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കോൺടാക്ട് ചെയ്ത് നമ്മൾ പിന്നെ ഇടയ്ക്ക് നമ്മൾ പോയി ജോയിൻ ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് സീരിയൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഈ കലാജീവിതത്തിലോട്ട് കടന്നു വരാൻ ഉണ്ടായ സാഹചര്യം എങ്ങനെയാണത്?
കലാജീവിതത്തിലോട്ട് കുടുംബപരമായിട്ട് നമ്മുടെ വിശേഷം ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ മന്ദിരംകുന്നിലാണ് താമസിക്കുന്നത്.
കുടുംബപരമായിട്ട് എങ്ങനെ? ഉണ്ട്. ആ
നമ്മുടെ ഈ നാട് അറിയാമല്ലോ, നമ്മളാ കലാകാരന്മാരെ കൂടാണ്.
ആ കലാകാരന്മാരുടെ ആ
ഇപ്പം ഈ ഇപ്പോൾ ഉള്ളതും അത് നമുക്ക് മുമ്പേ ഉള്ള തലമുറയായിരുന്നാലും ഇനി വരാൻ പോണതും വന്നതും ഈ ഒരു കാറ്റഗറിയിൽപ്പെട്ട പിള്ളേരും ആണ് കുട്ടികൾ.
ആണ്. നാടൻ പാട്ട് നാടൻ പാട്ട് ചെണ്ട അല്ലേ?
ആ നാടൻ പാട്ട്, ചെണ്ടയ്ക്ക് ചെണ്ട, പാട്ടിന് പാട്ട്, വരയ്ക്ക് വര.
ആ,
പിന്നെ വിദ്യാഭ്യാസത്തിൻ്റെ രീതിയിലും മുമ്പ് പിന്നിലോട്ടായിരുന്നു, ഇപ്പോൾ പിന്നിലോട്ടല്ല, സാഹചര്യം കൊണ്ട് പിന്നിലോട്ടായിപ്പോയി എന്നുള്ളതുള്ളൂ. അപ്പോൾ അത് ഇപ്പോൾ നിലവിൽ മുന്നിലോട്ടാണ് എല്ലാ വിഭാഗത്തിലും നല്ല മുൻപന്തി.
എല്ലാ വിഭാഗം.
അതുകൊണ്ട് ഈ മന്ദിരംകുന്നിൽ എന്ന് പറയുമ്പം തന്നെ അറിയാം, രാജേഷണ്ണൊക്കെ അറിയാം, ഏ കലാപരമായിട്ടുള്ള കഴിവുകൾ ഒരുപാടുള്ള. പിന്നെ പറഞ്ഞ കണക്ക് എന്താ പറയുക, ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും ഒരു പരിധിക്കപ്പുറത്തോട്ട് മുന്നോട്ട് പോകുന്നില്ല. എന്നെ സംബന്ധിച്ചായിരുന്നെങ്കിലും ഒരുപാട് കഷ്ടപ്പെട്ട് നമുക്ക് ഇങ്ങനെ വരാൻ, കാരണം ഇതിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പോൾ പണ്ടൊക്കെ നമ്മൾ സീരിയലൊക്കെ കണ്ടുകൊണ്ട്, അന്ന് ദൂരദർശനിലെ സീരിയലൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ഇപ്പോൾ ആ സീരിയലിൻ്റെ ഒരു ഇത് ഭംഗിയാണ് ആസ്വദിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഞാനത് കാണുന്നത് അവിടെ കലാസംവിധാനം എന്നുള്ളൊരു ബോർഡ് എഴുതി കാണിക്കുമ്പം അത് എന്താണ്, അത് എന്ന് എങ്ങനെ ചെയ്യാം, ഏത് രീതിയിൽ എനിക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റുമെന്നുള്ളൊരു ചിന്തയിലും ഒക്കെയാണ് ഞാൻ നടന്നത്.
അന്നേ മനസ്സിൽ ഒരു
അന്നേ മനസ്സിൽ കുറിച്ചിട്ട് എനിക്കിങ്ങനെ പലരും അഭിനയമോഹമായിട്ടാണ് ചെല്ലി ചെല്ലുന്നത്. ഇപ്പം ഇങ്ങനൊരു ഇപ്പം മിക്ക പേരും ടെക്നിക്കൽ ബേസിൽ ചെന്ന് കയറുന്നത് അത് അഭിനയിക്കാൻ വേണ്ടിയിട്ട് അവരാ ഒരു ഒരു വഴിയാണ് ഒരു ടെക്നിക്കൽ ഏരിയ, അതായത് വിശേഷം കലാസംവിധാന ഏരിയ അല്ലെങ്കിൽ ഇപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെയൊക്കെ ഏരിയയിൽ ചെല്ലുന്നത് അവർ ഈ അഭിനയ മോഹമായിട്ടാണ് ചെല്ലുന്നത്. അല്ല ഈ അവർ ഒരു ഈ ഒരു വർക്ക് എനിക്ക് ചെയ്യണം, ജീവിതകാലം ഇന്ന കണക്ക് ആ രീതിയിൽ സന്തോഷത്തോടുകൂടി ആ വർക്ക് ചെയ്യണം എന്നുള്ള താല്പര്യത്തിൻ്റെ പുറത്തല്ലേ. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഇതാണ് എൻ്റെ സന്തോഷം. ഇപ്പോൾ നിലവിൽ ഞാൻ ഫെഫ്ക എം ഡി ടിയുടെ, അതായത് ടെലിവിഷൻ ടി വിയുടെ ആർട്ട് ഡയറക്ഷൻ ജോയിൻറ്റ് സെക്ര എക്സിക്യൂട്ടീവ് മെമ്പറാണ് ഞാൻ. അപ്പോൾ ആ ഫെഫ്കയല്ല, അപ്പോൾ ആ ആ ലെവൽ വരെ ഞാൻ വന്ന് ഇതുവരെ വന്ന് നിൽക്കുന്നു.
ഫെഫ്കയുടെ നിൽക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ലേറ്റസ്റ്റ് ചെയ്ത സീരിയൽ ഏതാണ്?
അവസാനമായിട്ട് ചെയ്തത് നമ്മുടെ മാംഗല്യം തന്തുനാനേന ശ്രീജിത്ത് പലേരി സാറിൻ്റെ.
ആ ആ ആ ശരി ശരി.
ആ അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് ഇപ്പോൾ ഇപ്പോൾ ഒരു ഒരാഴ്ച മുമ്പ് രണ്ട് വർക്ക് ചെയ്തു. അത് പിന്നെ ഒരു മിനിറ്റ് ഒരു പ്രോഗ്രാം, അത് സി കേരളത്തിലെ ഏതിലാണ് തോന്നുന്നു. അപ്പോൾ അതൊരു അറുപത് എപ്പിസോഡിൻ്റെ ഒരു വർക്ക് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സിനി ഒരു അവാർഡിന് വേണ്ടിയിട്ട്, ഒരു I F F K അവാർഡിന് വേണ്ടിയിട്ടൊരു ഒരു വർക്ക് കൊല്ലത്ത് ചെയ്തു.
ഷോർട്ട് ഫിലിം short film.
Short film, short short film.
ആ
അതല്ല പിന്നെ
ഇതിൽ നിന്നും അഭിനയത്തിലോട്ട് പോയി എന്ന് ഞാൻ ഇങ്ങനെ അറിഞ്ഞു അല്ലേ?
അഭിനയം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു പാഷൻ.
സീരിയലിൽ നേരത്തെ ചെയ്തിട്ടില്ലേ?
മുമ്പൊക്കെ ചെയ്തിട്ടുണ്ട് നമ്മൾ അത്യാവശ്യം അങ്ങനെ ഒരു കഴിവുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. എങ്കിലും ഇങ്ങനെ വേഷം ചെയ്യാൻ ഒരു വേഷം ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യും.
ആ
അങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഒരു തമിഴ് പ്രോജക്റ്റ് ഒരു ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു. അതിനൊരു അവാർഡുണ്ടായിരുന്നു. ഒരു ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്ക് അത് അയച്ചു. അത് മികച്ച നടനുള്ളൊരു അവാർഡും കിട്ടി.
അവാർഡ് കിട്ടി. അതിലൊരു ഡയലോഗ് പറയാൻ പറഞ്ഞാൽ പുള്ളി കൊണ്ട് പറ്റൂല, കാരണം വെച്ചാൽ ഡയലോഗ് ഇല്ല. അതാണ് എൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
ഒറ്റയ്ക്കുള്ളൊരു സംഭവം. ഒന്ന് രണ്ട് ക്യാരക്ടർ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ ഇതിൻ്റെ ഒരു ഒറ്റ ഒരു ഒരു ക്യാരക്ടർ ക്യാരക്ടറിൻ്റെ ഒരു ഒരു പക്ഷേ നന്ന് അത് തെങ്കാശിയിലായിരുന്നു ഷൂട്ട്.
ജസ്റ്റ് പാസിങ് പാസിങ് മാത്രമേ ഉള്ളൂ അത്.
അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഡ അതിലോട്ടത്തെ അതിൻ്റെ നമ്മുടെ അതിൻ്റെ ഡയറക്ടർ എന്ന് പയ്യൻ പയ്യൻ കാർത്തി എന്നാണ് അവൻ്റെ പേര്.
അതെങ്ങനെയാണ് അതിലോട്ട് വന്നത്?
അവൻ അവന് ഞാനൊക്കെ ചിപ്പി ചേച്ചിയിലൊക്കെ ഒരു തമിഴ് പ്രോജക്റ്റ് ചെയ്തിരുന്നു. അപ്പം അവരുടെ ടെക്നീഷ്യന്മാർ മൊത്തം തമിഴ് തമിഴരായിരുന്നു. അത് തമിഴിൽ വിജയ് ടി വിയിലൊരു വർക്ക് ചെയ്തത്. അപ്പോൾ പ്രൊഡ്യൂസർ മാത്രം ഇവരായിരുന്നു, ലൊക്കേഷൻ ട്രിവാൻഡ്രത്തായിരുന്നു. അപ്പോൾ ടെക്നീഷ്യന്മാർ ഡയറക്ടർ സെക്ഷൻ മൊത്തം ഡയറക്ടർ ക്യാമറ സെക്ഷൻ മൊത്തം തമിഴ്നാട്ടിൽ നിന്നാണ്, ചെന്നൈയിൽ നിന്ന് അവിടെ നിന്നൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക.
അത്രേ ഉള്ളൂ. പിന്നെ ഫിലിമിൻ്റെ വർക്ക് ഏതാ ഇപ്പം സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ?
അത് തന്നെ. അതിപ്പോൾ ഇനിയിപ്പോൾ കൊട്ടാരക്കര ഞാൻ പറഞ്ഞില്ലേ, കൊട്ടാരക്കര വർക്ക് ഇനിയിപ്പോൾ അത് ലാസ്റ്റിൽ അതേ ഉള്ളൂ.
ആ കൊട്ടാരക്കര സുന്ദരൻ. ആ
പിന്നെ ഒരു മലപ്പുറം പൊന്നാനിയിലെ വർക്ക് ഞാൻ പറഞ്ഞ്, അത് സിമൻറ്റ് വർക്കാണ്, മറ്റേ പാർക്കിൻ്റെ മറ്റേ സ്റ്റോൺ വർക്കാണ്.
ആ ശരി ശരി ശരി.
അപ്പോൾ അത് ഞാനിപ്പോൾ ഒരു ഇവിടെ മൂന്നാല് ദിവസം കഴിയുമ്പോൾ ഞാനിവിടെ സ്ഥലത്തുണ്ടാവില്ല. അത് പോയിട്ട് വന്നിട്ട് വർക്ക് പോകാനുള്ള പരിപാടിയാണ്.
ആ ബാക്കി പ്ലാൻ പോയിരുന്നില്ല.
സ്റ്റാർ സിംഗർ മുമ്പ് ഞാൻ പാടാൻ പോയില്ല, എനിക്ക് സെലക്ഷൻ കിട്ടിയായിരുന്നു.
സെലക്ഷൻ കിട്ടി.
പക്ഷേ രണ്ടാമത്തെ സെലക്ഷന് ഞാൻ പോയി. പക്ഷേ എനിക്ക് അന്ന് എൻ്റെ എനിക്ക് ചെറിയ വൈകാരിക ഉള്ളതുകൊണ്ട് അവരെൻ്റെ വോയിസ് വെയിറ്റിംഗ് ലിസ്റ്റിട്ട് എനിക്ക് പാടാൻ പറ്റില്ല, ശരിക്ക് അങ്ങോട്ട് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ല. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി
അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിര് കോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി. ആ ആ പറയാൻ മറന്ന പറയാൻ മറന്ന പറയാൻ മറന്ന പരിഭവങ്ങൾ പറയാൻ മറന്ന പരിഭവങ്ങൾ പറയാൻ മറന്ന പരിഭവങ്ങൾ വിരഹാർദ്രമായി മിഴികളോർക്കേ. സ്മരണകൾ തിരയായി പടരും ജലധിയായി, സ്മരണകൾ തിരയായി പടരും ജലധിയായി ഒഴിയും നിലാവ് പോ വിവശന. പറയാൻ മറന്ന പരിഭവങ്ങൾ വിരഹാർദ്രമായി മിഴികളോർക്കേ.
പൊളി. പിന്നെ വേറെ വിശേഷങ്ങൾ?
പിന്നെ വിശേഷങ്ങൾ അതൊക്കെ തന്നെയാണ്, കലാജീവിതം തന്നെയാണ് നമ്മുടെ വിശേഷം.
അപ്പോൾ എന്തായാലും ഇവിടം വരെ എത്തി നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ? കണ്ടിട്ടുണ്ടോ നാട്ടിലെ താരം എന്ന പ്രോഗ്രാം?
കണ്ടു കണ്ട് നാട്ടിലെ താരം കണ്ടിട്ടുണ്ട്. നല്ല അഭിപ്രായമാണ്, നല്ല അഭിപ്രായമാണ്.
എന്താണ് അതിനെക്കുറിച്ചുള്ളൊരു?
അങ്ങനെ ഒരു ചാനൽ ഉണ്ടാകുന്നത് തന്നെ ഏറ്റവും വലിയ കാര്യം. നാട്ടിലെ ഇതുപോലുള്ള അറിയപ്പെടാത്ത കലാകാരന്മാരെ അറിയപ്പെടുത്താൻ പറ്റിയൊരു അവസരമാണല്ലോ. അപ്പോൾ അത് ചെയ്യുന്നത് തന്നെ വളരെ സന്തോഷകരമായിട്ട് കാര്യമാണ്.
ഏതായാലും ഈ ചാനലിൽ കൂടെ തന്നെ ചേട്ടനും നല്ല രീതിയിൽ ഒരു പ്രൊമോഷൻ ഉണ്ടാവട്ടെ എന്ന് പറയേണ്ട ആവശ്യമില്ല, എന്നാലും പ്രൊമോഷനൊക്കെ ഉണ്ട്, നല്ല പ്രൊമോഷൻ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഇനിയും അല്ല ഇനി ഈ
എൻ്റെ ചാനലിൻ്റെ പേരിൽ ചേട്ടൻ പറഞ്ഞു.
അല്ല ഇനിയും ഇങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ. അതായത് ഇനിയും ഇങ്ങനെയുള്ള കലാകാരന്മാരെ ഉയർത്തിക്കൊണ്ടുവരാൻ ഒരുപാട് പേര്, വിശേഷിച്ച് നമ്മുടെ മന്ദിരംകുന്നിൽ തന്നെ ഒരുപാട് കലാകാരന്മാരുണ്ട്. ഇവിടെയൊക്കെ പോയി അവരുമായിട്ടൊക്കെ അവരെ ബൈറ്റൊക്കെ എടുത്ത് അവരെയും ഈ രീതിയിൽ ഉയർത്തിക്കൊണ്ട് വരാനുള്ള ശ്രമം ഉണ്ടാവണം എന്നെനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. എങ്കിലും ഇങ്ങനെ ഒരു ചാനൽ വന്ന് എന്നെ interview ചെയ്തതിന് ഒരുപാട് നന്ദി.
Thank you.